കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരികയാണ്. ഇസ്ലാമിക ജിഹാദ് നടത്തുന്ന ഭീകര സംഘടനയായ അൽ ജമാ അൽ ഇസ്ലാമിയുടെ സീനിയർ കമാൻഡറെ ലെബനോനിൽ കയറി ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി വധിച്ചു. ഗാസ സിറ്റിയിലെ റോമൽ പരിസരത്ത് ഇസ്രായേൽ വലിയ ബോംബുകളിട്ടു. സൈന്യവും ആയുധവുമുള്ള സ്വതന്ത്ര പലസ്തീൻ രാജ്യം ഇസ്രായേലിന്റെ അതിർത്തിയിൽ അനുവദിക്കുന്ന പ്രശ്നം ഇല്ലെന്ന് ഇസ്രായേൽ നിയമനിർമ്മാണ സഭ പ്രമേയം. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ലെബനോൻ കേന്ദ്രീകരിച്ചുള്ള ഭീകര സംഘടനയായ അൽ ജമാ അൽ ഇസ്ലാമിയുടെ മുതിർന്ന കമാൻഡറെ ഇസ്രായേൽ വധിച്ചു. ലെബനോനിൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് അൽ ജമാ അൽ ഇസ്ലാമിയ എന്ന ഇസ്ലാമിക ഗ്രൂപ്പിന്റെ കമാൻഡർ മുഹമ്മദ് ജബാറയെ വധിച്ചത്. ഈ വിവരം ലബനീസ് മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മറ്റൊന്ന്, ഗാസ സിറ്റിയിലെ റമാൽ പരിസരത്ത് ഇസ്രായേൽ സൈന്യം കൂറ്റൻ ബോംബുകളിട്ടു. അനേകം കെട്ടിടങ്ങൾ തകർന്നു. ഹമാസിന്റെ ക്യാമ്പാക്കി മാറ്റിയ കെട്ടിടങ്ങൾ ആയിരുന്നു ഇതാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. നിരവധി മരണങ്ങളുണ്ടാകുകയും കൂറ്റൻ മരണങ്ങളും കൂറ്റൻ ബോംബിങ്ങുകളും ഇപ്പോഴും ഗാസയിൽ തുടരുകയാണ്. മറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, പലസ്തീൻ എന്ന സ്വതന്ത്ര രാജ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഇസ്രായേൽ ഇസ്രായേൽ പ്രമേയം പാസാക്കി. പലസ്തീൻ സ്വതന്ത്ര രാജ്യം ഒരു കാരണവശാലും അംഗീകരിക്കില്ല. അധികാരവും സൈന്യവും പരമാധികാരവും സൈന്യവും ആയുധവുമില്ലാത്ത പലസ്തീന് മാത്രമേ തങ്ങളുടെ അതിർത്തിയിൽ തുടരാനാവൂ, അംഗീകരിക്കൂ എന്ന് ഇസ്രായേലിന്റെ പരമോന്നത നിയമനിർമ്മാണ സഭ പറഞ്ഞിരിക്കുകയാണ്. യുദ്ധത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ അൽ ജമാ അൽ ഇസ്ലാമി ഇതൊരു ഒരു പാലസ്തീൻ ലബനീസ് ഭീകര സംഘടനയാണ്. ഇത് ഇസ്ലാമിക സുന്നി ഭീകര സംഘടനയാണ്. സുന്നികളുടെ സംഘടനയാണ് ഹമാസും. ഹമാസ് സുന്നികളുടെ ഇസ്ലാമിക് മിലിറ്ററി മൂവ്മെന്റാണ്. ഏതെങ്കിലും തരത്തിൽ ഹമാസ് ഇല്ലാതായാൽ അല്ലെങ്കിൽ ഹമാസിന് ഇസ്രായേലുമായിട്ടുള്ള യുദ്ധമോ മറ്റുമോ നടത്തിക്കൊണ്ട് പോകുവാനുള്ള തടസ്സങ്ങളുണ്ടായാൽ സുന്നി വിഭാഗക്കാരും ഇറാനും പലസ്തീൻ ബദല പലസ്തീനിൽ ബദലായി കൊണ്ടുവരുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംഘടനയാണ് ഇസ്ലാമിക സുന്നി ഭീകര സംഘടനയാണ് അൽ ജമാ അൽ ഇസ്ലാമി. അതിൻ്റെ സീനിയർ കമാൻഡറെ തന്നെയാണ് ഇപ്പോൾ ലെബനോനിൽ കയറി ഇസ്രായേൽ ബോംബിട്ട് വധിച്ചത്. ലെബനോനിലെ ഹിസ്ബുള്ളയുടെ ഭീകര സംഘടനകളുടെയും മേൽ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ എത്രമാത്രം സജീവമാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ സീനിയർ കമാൻഡറെ വധിച്ചത്. ഹിസ്ബുള്ളയുടെ നിരവധി നേതാക്കൾ, നിരവധി കമാൻഡർമാരെ ലെബനോനിൽ ഇതിനകം വധിച്ചിരുന്നു. ഇറാന്റെ സൈനിക പരിശീലകനായിട്ടുള്ള മുതിർന്ന ഓഫീസറെ അടക്കം വധിച്ചിരുന്നു. ലെബനോനിലെ ഭീകരന്മാർക്ക് ആയുധ പരിശീലനം നൽകുന്ന ക്യാമ്പ് തകർത്തിരുന്നു. അതായത് ലെബനോനിലെ ഇസ്രായേൽ സംശയിക്കുന്ന വ്യക്തികളുടെ ഓരോ നീക്കവും ഗ്രൗണ്ടിൽ നിന്ന് മൊസാദ് നിരീക്ഷിക്കുന്നു. മുകളിൽ നിന്ന് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുന്നു. മൊസാദിന്റെ കഴിവ് തന്നെയാണ് ലെബനോനിലെ ഓരോ ഭീകരന്മാരുടെ ക്യാമ്പുകളും മടകളും അവരുടെ കമാൻഡർമാരെയും കൃത്യമായ ടാർഗറ്റിലൂടെ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണത്തിലൂടെ തകർക്കുന്ന നീക്കം. ഇപ്പോൾ കമാൻഡറെ നഷ്ടപ്പെട്ട ഇസ്ലാമിക വിശാലമായ വിശാലമായ മുസ്ലിം ഹമാസിനെ പോലെ തന്നെ മുസ്ലിം ബ്രദർഹുഡ് രാഷ്ട്രീയ ശൃംഖലയുടെ ഭാഗമായ സുന്നി വിഭാഗമാണ്. ഗ്രൂപ്പിന്റെ സായുധ വിഭാഗമായ അൽ ജഫർ ഫോഴ്സ് നിലവിൽ യുദ്ധത്തിൽ ലെബനോനിൽ നിന്ന് ഇസ്രായേലിനെതിരെ ആവർത്തിച്ച് ആക്രമണം നടത്തുന്നതാണ്. ഈ ഭീകര സംഘടന ഹമാസുമായി ചേർന്നാണ് ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് ലെബനോനിൽ നിന്ന് റോക്കറ്റുകൾ അയക്കുന്നത്. ലെബനോനിലെ ഹിസ്ബുള്ളയുമായി ചേർന്നാണ് അവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത്. അൽ ജമാ അൽ ഇസ്ലാമിയ പലപ്പോഴും ഷിയ ഹിസ്ബുള്ളയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ, അതായത് ഇരുപത്തിനാല് മൈൽ അകലെയാണ് ബോംബാക്രമണം നടത്തി വ്യോമാക്രമണം നടത്തിയത് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അൽ ജമാ അൽ ഇസ്ലാമിയ ക്യാമ്പിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി ഉന്നത കമാൻഡർ അടക്കം നിരവധി ഭീകരരെ വധിച്ചു എന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഒരു വാഹനത്തിലേക്ക് കയറുവാൻ ശ്രമിക്കുമ്പോഴായിരുന്നു അൽ ജമാ അൽ ഇസ്ലാമിയയുടെ സീനിയർ കമാൻഡർ മുഹമ്മദ് ജബാറിയെ വധിച്ച ബോംബാക്രമണം. വാഹനത്തിന് നേരെ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിയെന്നും ആ പ്രദേശം തകർന്നു എന്നും ലബനോൻ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെക്കൻ ലബനോനിലെ ജമൽ അൽ ബോട്ടം ഗ്രാമത്തിന് സമീപമാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഈ ഭീകര ഗ്രൂപ്പിന്റെ ഉറവിടം ഈജിപ്തിൽ നിന്നാണ്. ഒരു ഈജിപ്ഷ്യൻ സുന്നി ഇസ്ലാമിക പ്രസ്ഥാനമാണ് ഇത്. യുണൈറ്റഡ് കിങ്ഡവും അതുപോലെ യൂറോപ്യൻ യൂണിയനും നാറ്റോ രാജ്യങ്ങളും ഇതിനെ തീവ്ര ഇസ്ലാമിക് ഭീകര സംഘടനയായി കണക്കാക്കുന്നു, പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ യുണൈറ്റഡ് നേഷൻസ് ഈ ഫോറിൻ ടെറർ ഓർഗനൈസേഷനെ എന്ന് ചൂണ്ടിക്കാട്ടി ഈ ഭീകര ഗ്രൂപ്പിനെ നിരോധിച്ചിരുന്നു. ഇതിനെ ഐക്യരാഷ്ട്രസഭയുടെ സംഘടനകളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തിരുന്നു. ഈജിപ്ത്യൻ ഗവൺമെന്റിനെ അട്ടിമറിക്കുന്നതിന് പകരം അവിടെ ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിക്കുക എന്നതുമായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം. ഈജിപ്തിൽ പുറത്തു പോകേണ്ടി വന്ന സാഹചര്യം ഈജിപ്തിൽ ഇവർ ഉണ്ടാക്കിയ കലാപമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയെട്ട് വരെ അൽ ജമാ അൽ ഇസ്ലാമിയ ഈജിപ്ഷ്യൻ ഗവൺമെന്റിനെതിരായിട്ട് കലാപങ്ങൾ നടത്തി. കുറഞ്ഞത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഈജിപ്ഷ്യൻ പോലീസുകാരും സൈനികരും ഡസൻ നൂറുകണക്കിന് വിദേശികളും വിനോദസഞ്ചാരികളെയും ഒക്കെ ആ കാലഘട്ടത്തിൽ ഈ ഭീകര സംഘടന വധിച്ചിരുന്നു. തുടർന്നാണ് ഇവർക്ക് ഈജിപ്തിൽ നിന്നും ഇപ്പോൾ പുറത്തു പോകേണ്ടി വന്നത്. അതുപോലെ തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തുപോയി ഇവർ ക്യാമ്പ് ചെയ്യുന്നത് ലെബനോനിലാണ്. അൽ ജമാ അൽ ഇസ്ലാമിയയ്ക്ക് ഇറാൻ, സുഡാൻ സർക്കാരുകളുമായും അൽ ഖ്വയ്ദയുമായും ഐ എസുമായിട്ടും ബന്ധങ്ങളുണ്ട്. അവരിൽ നിന്ന് പിന്തുണകൾ ലഭിക്കുന്നുണ്ട്. ഗാസ സിറ്റിയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഗാസ സിറ്റിയിൽ റമാൽ പരിസരത്ത് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി കൂറ്റൻ ബോംബുകളിട്ടു. തുടർച്ചയായ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ ആളുകളുടെ ഒഴുക്ക് കാരണം തെക്കൻ ഗാസയിലെ ആശുപത്രികളുടെ തറയിലും മറ്റുമാണ് രോഗികൾ കിടക്കുന്നത്. പരിമിതമായ സൗകര്യങ്ങളെ ആശുപത്രികളിലുള്ളൂ. ഭൂരിഭാഗം കെട്ടിടങ്ങളും ഇസ്രായേൽ സൈന്യം തകർത്തു എന്ന് പറയുന്നു. പരിമിതമായ സൗകര്യങ്ങൾ ഉള്ളത് കാരണം പരിക്കേറ്റവരെ കൊണ്ട് ആശുപത്രി നിറഞ്ഞ് തറയിലും മറ്റും രോഗികൾ കിടക്കുമ്പോൾ ഏത് രോഗിയെയാണ് ആദ്യമായിട്ട് ചികിത്സിക്കേണ്ടത് എന്നതിലാണ് ഡോക്ടർമാർക്ക് സംശയമെന്ന് റെഡ് ക്രോസ് സംഘടന പറയുകയാണ്. അത്രമാത്രം ഇസ്രായേൽ ബോംബിങ്ങിൽ പരിക്കേറ്റ് വരുന്ന ആളുകളുടെയും ഡെഡ് ബോഡികളുടെയും തിരക്ക് തന്നെയാണ് ആശുപത്രികളിലും മോർച്ചറികളിലും ഉള്ളത്. ബുദ്ധിമുട്ട് നിറഞ്ഞ സമയമാണ് എന്നാണ് റെഡ് ക്രോസ് പറയുന്നത്. കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ എട്ട് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ആക്രമണമുണ്ടായി എന്ന് റെഡ് ക്രോസ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പക്ഷേ ഇസ്രായേൽ പറയുന്നത് എല്ലാ കേന്ദ്രങ്ങളും ടണലുകളും ഇല്ലാതായപ്പോൾ, നശിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരർ ആശുപത്രിയും അതുപോലെ തന്നെ സ്കൂളുകളും കേന്ദ്രീകരിച്ച് അവർ ഒളിച്ചിരിക്കുന്നു. യു എൻ്റെ അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ച് ഒളിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സ്കൂളുകളിലും യു എൻ അഭയാർത്ഥി ക്യാമ്പുകളിലും റെയ്ഡും ആക്രമണവും ബോംബാക്രമണവും ഉണ്ടായെന്ന് ഇസ്രായേൽ പറയുന്നു. ഇതിനിടെ ഹൂതികൾ കടലിലൂടെയുള്ള ആക്രമണം അറബ് രാജ്യമായിട്ടുള്ള ഇസ്ലാമിക് രാജ്യമായിട്ടുള്ള ഈജിപ്തിനെ തിരിഞ്ഞുകുത്തിയിരിക്കുകയാണ്. ഹൂതികളുടെ ആക്രമണം മൂലം ഈജിപ്തിൻ്റെ നിയന്ത്രണത്തിലുള്ള സൂയസ് കനാലിൻ്റെ വരുമാനം ഗണ്യമായിട്ട് ഇടിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ട്രാഫിക്കുള്ള കപ്പൽ ചാലായി ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഒൻപത് പോയിന്റ് ബില്യൺ ഡോളറിൽ നിന്ന് ഏഴ് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറായിട്ട് വരുമാനം കുത്തനെ ഇടിഞ്ഞ് നാലിലൊന്ന് നാലിലൊന്ന് വരുമാനം കുറഞ്ഞു. ഇത് അറിയിച്ചിരിക്കുന്ന ഈജിപ്ഷ്യൻ കനാലിൻ്റെ അതോറിറ്റി മേധാവി ഒസാമ റാബി ആണ്. നവംബർ ഒന്ന് മുതൽ ഹമാസിന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും വ്യാപകമായി കപ്പലുകളെ ആക്രമിക്കുകയാണ്. സൂയസ് കനാൽ ഈജിപ്തിൻ്റെ വിദേശ കറൻസിയുടെ പ്രധാനപ്പെട്ട ഒരു സോഴ്സാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ കനാലിൻ്റെ വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ പണം ചെലവാക്കി ഈജിപ്ത് വലിയ മുതൽ മുടക്കാണ് ഇപ്പോൾ സൂയസ് കനാലിൽ മുടക്കിയിരിക്കുന്നത്. അതിൻ്റെ വരുമാനം എടുക്കാൻ തുടങ്ങിയ സമയത്താണ് ഹൂതികളുടെ തന്നെ ആക്രമണത്തിൽ ഈജിപ്തിന് തിരിച്ചടിയായിരിക്കുന്നത്. ഈ വഴിയുള്ള സൂയസ് കനാൽ വഴിയുള്ള കപ്പലുകൾ മറ്റ് ആഫ്രിക്കൻ മേഖലകളിലൂടെ തിരിച്ചുവിട്ടാണ് ലോകത്തിലെ ഇപ്പോൾ കപ്പൽ ചാലുകൾ സുരക്ഷിതമായ മാർഗം തേടിയിരിക്കുന്നത്. ഇതിനിടെ സ്വതന്ത്ര പലസ്തീൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ വാർത്ത വരികയാണ്. പലസ്തീന് ഇത് കനത്ത തിരിച്ചടിയാണ്. പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് നിരസിക്കുന്ന പ്രമേയം ഇസ്രായേൽ നെസൈറ്റ് പാസാക്കി. ഇസ്രായേൽ നെസറ്റ് അവിടുത്തെ പരമോന്നത നിയമനിർമ്മാണ സഭയാണ്. പ്രധാനമന്ത്രി നെതന്യാഹു അടക്കം പങ്കെടുത്ത, പൂർണ്ണ പ്രതിപക്ഷം അടക്കം പങ്കെടുത്ത യോഗത്തിൽ ഇസ്രാ പലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് അംഗീകരിക്കുന്ന പ്രശ്നമില്ല, ഇത്തരത്തിലുള്ള ഒരു പ്രമേയവും ലോകത്തിൽ എവിടെ വന്നാലും അതിനെ എതിർക്കും എന്നും ഇസ്രായേലിൻ്റെ സെനൈറ്റ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പലസ്തീൻ സ്വതന്ത്ര രാജ്യമായി സ്ഥാപിക്കുന്നതിനെ എതിർത്ത സെനൈറ്റ് വൻ ഭൂരിപക്ഷത്തോടെയാണ് വോട്ട് ചെയ്തത്. പ്രതിപക്ഷം അനുകൂലിച്ചു. ഇതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സഖ്യത്തിലെ കക്ഷികളും ഇതുതന്നെയായിരുന്നു ആവശ്യപ്പെട്ടത്. അമേരിക്കയുടെ നിലപാട് നിർണായകമാണ്. നാറ്റോ നയം ഇത് സ്വാഭാവികമായിട്ടും ഇസ്രായേൽ എടുത്ത നയം തന്നെയായിരിക്കും. യു എന്നിൽ അമേരിക്ക വ്യക്തമാക്കുന്ന നിലപാടും ഇതുതന്നെയായിരിക്കും. ഇസ്രായേലിനെ പിണക്കിക്കൊണ്ട്, ഇസ്രായേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു തീരുമാനം അമേരിക്കയും സഖ്യകക്ഷികളും എടുക്കുകയില്ല. ഇസ്രായേലിൻ്റെ ആവശ്യം ഇതാണ്: പലസ്തീനിൽ ഒരു സ്വതന്ത്ര സൈന്യം അനുവദിക്കുകയില്ല, സ്വതന്ത്ര പരമാധികാര രാജ്യം അംഗീകരിക്കില്ല, സ്വതന്ത്രമായ വിദേശ നയം അംഗീകരിക്കുകയില്ല, ആയുധമില്ലാത്ത സമാധാനത്തിൽ പോകുന്ന സൈന്യമില്ലാത്ത ഒരു പലസ്തീനെ മാത്രമേ തങ്ങളുടെ അയൽ രാജ്യമായിട്ട് അതിർത്തിക്കാരനായിട്ട് അംഗീകരിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്. ഇസ്രായേലുമായിട്ടുള്ള സമാധാന ഉടമ്പടിയിൽ നിന്ന് പലസ്തീൻ വിട്ടുനിൽക്കുന്നതാണ് ഇതിനെല്ലാം കാരണം എന്നാണ് ഇസ്രായേൽ ചൂണ്ടിക്കാണി കാണിക്കുന്നത്. മറ്റ് എല്ലാ രാജ്യങ്ങളും, ഇസ്രായേലിന് ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചപ്പോഴും ഗാസ പ്രദേശങ്ങൾ പലസ്തീൻ ഒപ്പുവെക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പലസ്തീനെ ഒരു സൈനിക രാജ്യമായിട്ടോ ആയുധമുള്ള രാജ്യമായിട്ടോ സ്വതന്ത്ര രാജ്യമായിട്ടോ അംഗീകരിക്കുകയില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ പാർലമെന്റ് അല്ലെങ്കിൽ ഇസ്രായേലിലെ പരമോന്നത നിയമനിർമ്മാണ സഭ പാസാക്കിയ പ്രമേയത്തിൽ പറയുന്നത്. News desk Karma News.